Welcome back. നമ്മൾ ഈ സെഷനിൽ അടുത്ത ടോപ്പിക്കായിട്ടുള്ള ARITHMETIC SEQUENCES, അതായത് സമാന്തര ശ്രേണികളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എന്താണ് സമാന്തര ശ്രേണി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഡെഫിനിഷൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കണ്ടോളൂ. ഇവിടെ പറയാണ്, a sequence starting with a number and preceding by adding one number again and again is called an arithmetic sequence. ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ശ്രേണിയെ സമാന്തര ശ്രേണി ARITHMETIC SEQUENCE എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ആദ്യത്തെ നമ്പർ 1 ആണെന്ന് വിചാരിക്കുക, രണ്ടാമത്തെ നമ്പർ 6 ആണെന്ന് വിചാരിക്കുക, മൂന്നാമത്തെ നമ്പർ അപ്പോൾ എത്ര വരികയെന്നറിയോ? ഇവിടെ 1നോട് 5 കൂട്ടിയിട്ടാണ് 6 കിട്ടിയത്. 6നോട് 5 കൂട്ടിക്കഴിഞ്ഞാൽ 11 കിട്ടും. 11നോട് 5 കൂട്ടിക്കഴിഞ്ഞാൽ 16 കിട്ടും, പിന്നെ 21 കിട്ടും. ഈ രീതിയിലാണ് എന്ത് ചെയ്യുക, ഒരു സമാന്തര ശ്രേണി വരിക. അപ്പോൾ ഇതിൽ ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. എപ്പോഴും ഈ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ സെയിം ആയിരിക്കും. അതാണ് സമാന്തര ശ്രേണിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. എന്ത്? ARITHMETIC SEQUENCEന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഈ ഒരു കോമൺ ആയിട്ടുള്ള ഡിഫറൻസ് ആയിരിക്കും. അപ്പൊ ആ കോമൺ ഡിഫറൻസിന്റെ പേരെന്താ? കോമൺ ഡിഫറൻസിന്റെ പേരാണ് എന്ത്? കോമൺ ഡിഫറൻസ്, അതായത് ഡി. അപ്പൊ ഇതിനെ നമ്മൾ പറയും കോമൺ ഡിഫറൻസ്, കോമൺ ഡിഫറൻസ്, അതായത് ഡി, കോമൺ ഡിഫറൻസ് ഡി, അതാണ് പറയാ. അതിന്റെ മലയാളം എന്താ? പൊതുവ്യത്യാസം ഡി എന്നാണ് പറയാ. ഇനി ആദ്യത്തെ ടേമിനെ നമ്മൾ ഫസ്റ്റ് ടേം എന്നാണ് പറയാ. അപ്പൊ അതിനെ നമുക്ക് വേണമെങ്കിൽ എഫ് എന്ന് പറയാറുണ്ട്, അതല്ലെങ്കിൽ എ എന്ന് പറയാറുണ്ട്. അത് ഏത് വേണമെങ്കിലും നമുക്ക് ഇക്വേഷൻസ് വെച്ച് നമുക്ക് എഴുതാൻ പറ്റും. പക്ഷേ ഈ പ്രാവശ്യത്തെ സിലബസിൽ ഇക്വേഷൻ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. സോ ആദ്യത്തെ ടേമിനെ നമുക്ക് വേണമെങ്കിൽ എഫ് എന്ന് പറയാം, അതല്ലെങ്കിൽ എ എന്ന് പേര് വിളിക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. സോ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ നമ്പർ ആഡ് ചെയ്താണ് വരിക. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വെറും 2 നമ്പർ തന്നു കഴിഞ്ഞാൽ അടുത്ത നമ്പർ കാണാൻ പറ്റൂ? പറ്റും. എന്താ കാരണം? ഇവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ എഴുതുകയാണ് 7 അതേപോലെ 13, എന്നിട്ട് അടുത്ത നമ്പേഴ്സ് ഏതാണെന്ന് ചോദിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതൊരു സമാന്തര ശ്രേണിയാണെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു ഗ്യാപ്പാണെന്ത്? അതിൻ്റെ കോമൺ ഡിഫറൻസ്. അപ്പൊ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്പറിൽ നിന്ന് അതിൻ്റെ മുമ്പത്തെ നമ്പർ കുറച്ചാൽ മതി. എന്താ കുറച്ചാൽ കിട്ടുക? 6 കിട്ടുക. സോ 13 7 കുറച്ചാൽ 6. സോ 7 6 13, 13 മാറും 19, 19 മാറും 5. ഈ രീതിയിലാണ് എന്ത് ചെയ്യുക പാറ്റേൺ വരിക. സിമ്പിൾ അല്ലേ? 7 6 13, 13 6 19, 19 6 25, അടുത്തത് 31. ഈ രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്താ? ഈ ഒരു കോമൺ ഡിഫറൻസ് കാണുക. ആ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നമ്പറിൻ്റെ വ്യത്യാസം രണ്ടാമത്തതിൽ നിന്ന് ആദ്യത്തത് കുറയ്ക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ നമുക്ക് പറയാൻ പറ്റും D equal to second term, രണ്ടാമത്തെ പദം മൈനസ് ഫസ്റ്റ് ടേം. ഇതാണ് നമ്മൾ ഇക്വേഷൻസ് ആയിട്ട് എഴുതുകയാണെങ്കിൽ എഴുതേണ്ട ഒരു കാര്യം, second term minus first term. ഇനി അതേപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റും, ഇതിനെ ജസ്റ്റ് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വിശദമായിട്ട് എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് തൽക്കാലം മായ്ക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ത്, ഇവിടെ 1 6 11 16 21 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളോട് ചോദിക്കുകയാണ്, ഇതിങ്ങനെ പോയിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് സെവൻത്ത് ടേം എന്താണ്, ഏഴാമത്തെ ടേം എന്താ? അല്ലെ നിങ്ങളോട് ചോദിക്കുക 100-ാമത്തെ ടേം എന്താ? അതെങ്ങനെയാ നമ്മൾ കാണുക? ഇപ്പോ ജസ്റ്റ് ഇങ്ങനെ 100-ാമത്തെ ടേം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ 100 നമ്പേഴ്സ് ഇങ്ങനെ എഴുതേണ്ടി വരുമോ? വേണ്ട, അതൊന്നും വേണ്ട. അപ്പൊ അതിൽ എന്താ ചെയ്യണമെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ആദ്യത്തെ ടേമിൽ നിന്ന് രണ്ടാമത്തതിലേക്ക് പോകുമ്പോൾ നമ്മൾ ഡി എന്ന് പറയുന്ന ഒരു കോമൺ ഡിഫറൻസ് ആണ് ആഡ് ചെയ്യുന്നത്. രണ്ടാമത്തതിൽ നിന്ന് മൂന്നാമത്തേലേക്ക് പോകാൻ വീണ്ടും ഡി ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ മൂന്നാമത്തെ ടേം കിട്ടാൻ വേണ്ടി നിങ്ങൾ എത്ര ഡി ആഡ് ചെയ്തു? 2 ഡി ആഡ് ചെയ്തു. അല്ലെങ്കിൽ മൂന്നാമത്തെ ടേം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ആഡ് ചെയ്തു? 10 എന്ന് പറയുന്ന നമ്പറാണ് ആഡ് ചെയ്തത്. അപ്പൊ നാലാമത്തത് കിട്ടാനോ നിങ്ങൾ 3 × ഡി, എന്താ ഡി ഇവിടെ പറഞ്ഞത്? 5 ഗ്യാപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സോ മൂന്നാമത്തെ ടേം കിട്ടാൻ 2 ഡി ആഡ് ചെയ്തു, അല്ലെ 2 5 ആഡ് ചെയ്തു. നാലാമത്തെ ടേം കിട്ടാൻ 3 5 ആഡ് ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏഴാമത്തെ ടേം കാണണമെങ്കിലോ നിങ്ങൾ ഇവിടെ 6 പ്രാവശ്യം ഇവിടെയുള്ള ആ ഒരു ഡിഫറൻസ് ആഡ് ചെയ്താൽ മതി. എന്താ ഡിഫറൻസ്? ഒരു നമ്പർ മൈനസ് മുമ്പത്തെ നമ്പർ. അപ്പൊ ഇവിടെ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പ്രോബ്ലത്തിൽ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും 6 - 1. എന്താ 6 - 1? 5 ആണ് എന്ന് പറയാൻ പറ്റും. അപ്പൊ നിങ്ങളോട് ചോദിക്കുക, എന്ത് ഏഴാമത്തെ ടേം? നിങ്ങൾ എന്താ ചെയ്യുക? ഇവിടെ ഏഴാമത്തെ ടേം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടേമിനോട് നിങ്ങൾ എന്ത് ചെയ്യണം? 6 പ്രാവശ്യം ഈ ഒരു ഡി ആഡ് ചെയ്യണം. എന്താ 6 പ്രാവശ്യം ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ 6 × 5 30. സോ 30 + 1 31 ആൻസർ വരിക. നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം, ഓക്കെ അല്ലേ? സോ നിങ്ങൾ നോക്കിയേ, ഇവിടെ 21 5 26, 26ഉം 5ഉം 31. ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയേ, 1 2 3 4 5 6 7, ഏഴാമത്തെ ടേം അല്ലേ ചോദിച്ചത്? അതല്ലേ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചത്? ഇത്രയേ ഉള്ളൂ, ഒരു പണിയില്ല. സോ നമ്മൾ ആകെ ചെയ്യേണ്ടത് എന്താ? എത്രാമത്തെ ടേം ചോദിച്ചാലും കുഴപ്പമില്ല, ആ ടേമിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് എന്ത് ചെയ്യുക? ആ ഒരു കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതു വ്യത്യാസം ആഡ് ചെയ്യുക. ഒന്ന് കുറയ്ക്കണം. എന്തിനാ ഒന്ന് കുറയ്ക്കണേ? എടാ, ആദ്യത്തെ ടേം കാണാൻ ഡി വേണ്ടല്ലോ, ആദ്യത്തെ ടേം ഫിക്സ്ഡ് അല്ലേ, ഒന്ന് ഫിക്സ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് അവിടെ വെക്കും. രണ്ടാമത്തെ ടേം കാണാൻ ഒരു ഡി ആഡ് ചെയ്യണം. മൂന്നാമത്തെ ടേം കാണണമെങ്കിലോ നിങ്ങൾ 2 ഡി ആഡ് ചെയ്യണം. ഇത് മാത്രമേ ഉള്ളൂ ഇതിന്റെ കോൺസെപ്റ്റ്. അപ്പൊ ഇതിന് ഇക്വേഷനൊക്കെ ഉണ്ട്. എന്താ ഇക്വേഷൻ അറിയോ? ഇവിടെ A plus n minus 1 into d, ഇതാണ് എന്ത്? നമ്മുടെ nth ടേമിന്റെ ഇക്വേഷൻ, nth ടേമിന്റെ ഇക്വേഷൻ. ഓക്കെ, സോ ഇതെന്താ ഇതിന്റെ മീനിങ് എന്താ? ആദ്യത്തെ ടേം nth term ആണ് ചോദിക്കണേ. അപ്പോൾ n minus 1 ഒന്ന് കുറയ്ക്കണേ. എന്തിനാ ഒന്ന് കുറയ്ക്കണേ? അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഒക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ എക്സാമ്പിൾ അല്ലേ? സോ n minus 1 എന്താ ഡി? ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ് ആണ്. സോ ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. സോ ഇതാണ് നമ്മുടെ ഈ ഒരു ഫസ്റ്റത്തെ ഇക്വേഷനായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഇക്വേഷനായിട്ട് നിങ്ങൾ പഠിക്കണം എന്ന് ഒരാവശ്യമില്ല. ഈ ഒരു കോൺസെപ്റ്റ് വെച്ച് ഏത് ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇനി നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസിലേക്കാണ് പോകാനുള്ളത്. നിങ്ങൾ നോക്കിയേ, ആദ്യത്തെ ചോദ്യം, check whether each of the sequences given below is an arithmetic sequence. Give reason. അല്ല, ഈ റീസൺ കാണാന്ന് പറഞ്ഞാൽ എന്താ റീസൺ? റീസൺ ഒരു ക്വസ്റ്റ്യൻ ARITHMETIC SEQUENCE ആണെങ്കിൽ അതിനെന്ത് വേണം? ഒരു കോമൺ ഡിഫറൻസ് വേണം. എന്താ കോമൺ ഡിഫറൻസ്? രണ്ടാമത്തെ ടേം മൈനസ് ഒന്നാമത്തെ ടേം, 3 മൈനസ് രണ്ടാമത്തെ ടേം, ആ രീതിയിലാണ് കോമൺ ഡിഫറൻസ് കിട്ടുക. അപ്പൊ റീസൺ എന്ന് പറഞ്ഞാൽ എന്താന്ന് പിടികിട്ടി. എല്ലാ ചോദ്യത്തിനും ഒരേ റീസണാണ്. എന്താ റീസൺ? കോമൺ ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ARITHMETIC SEQUENCE ആണ്. കോമൺ ഡിഫറൻസ് ഇല്ല, അതുകൊണ്ട് ARITHMETIC SEQUENCE അല്ല. ഇതേ ഉള്ളൂ, റീസൺ കഴിഞ്ഞു. For the arithmetic sequence write the common difference also. കണ്ടോ, ഇതാണ് മെയിൻ, ഇതാണ് വേണ്ടത് അല്ലേ? ഇപ്പൊ ഇതിന്റെ മലയാളമാണെങ്കിലോ, ചുവടെ പറഞ്ഞിരിക്കുന്ന ശ്രേണികൾ ഓരോന്നും സമാന്തര ശ്രേണിയാണോ എന്ന് തീരുമാനിക്കുക, കാരണം എഴുതുക. തീരുമാനിച്ച കാരണം വേണമല്ലോ. എന്നിട്ടോ പൊതുവ്യത്യാസം എഴുതണം. എപ്പോ? സമാന്തര ശ്രേണി ആണെങ്കിൽ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം, natural numbers leaving remainder 1 on division by 4. നമുക്കൊന്ന് എഴുതി വെക്കാം. അപ്പോൾ 4 കൊണ്ട് 1-നെ ഡിവൈഡ് ചെയ്ത റിമൈൻഡർ 1 ആണ്. അതേപോലെ തന്നെ 4 കൊണ്ട് 1-നെ ഡിവൈഡ് ചെയ്ത റിമൈൻഡർ 1 ആയ പോലെ 5-നെ നിങ്ങൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ 1. കാരണം എന്താ? 4-ന്റെ മൾട്ടിപ്പിളോട് 1 കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? അതാണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം. ഇനി അതേപോലെ തന്നെ 1 4 5, 5 4 9, 13, 17 ഇങ്ങനെയാണ് കിട്ടുക. ഇതിപ്പോ നമ്മൾ എങ്ങനെ എഴുതിയത്? ഒരേ നമ്പർ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് എഴുതിയത് അല്ലേ? 1 4 5, 5 4 9, 9 4 13 അല്ലേ?
അപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും ഇതെന്താണ്, ഇതൊരു സമാന്തര ശ്രേണിയാണ്. കാരണം എന്താ, ഇത് കോമൺ ഡിഫറൻസ് ഉണ്ട്. എന്താ common difference? D equal to 4. എന്താ 4 കിട്ടിയത്? ഡി ഈക്വൽ ടു, ഇവിടെ സ്റ്റെപ്പ് അടക്കം എഴുതാം, D equal to 5 minus 1 equal to 4 which is equal to 9 minus 5 എന്ന് പറഞ്ഞാൽ ഏത് രണ്ട് നമ്പറും അടുത്തടുത്തുള്ള ഏത് രണ്ട് നമ്പർ എടുത്താലും ഡിഫറൻസ് എന്താ വരിക? 4 വരിക. അതാണ് നമ്മുടെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റുമെന്ത്, ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇത് സമാന്തര ശ്രേണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്. എന്താ റീസൺ? Because there is എന്താണ്, there is common difference. ഞാൻ ചുരുക്കിയിട്ട് ഡി എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ. കോമൺ ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ഇത് സമാന്തര ശ്രേണിയാണ്. എല്ലാ നമ്പേഴ്സിൻ്റെയും ഡിഫറൻസ് സെയിം ആണ്, അടുത്തടുത്തുള്ള എല്ലാ നമ്പേഴ്സിൻ്റെയും ഡിഫറൻസ് സെയിം ആണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ, natural numbers leaving remainder 1 or 2 on division by 4. 1 or 2 on division by 4. ഈ 1 or 2 എന്ന് പറയുമ്പോഴേ ഒന്നാമത്തത് 1 2 അല്ലേ? ഡിവിഷൻ ബൈ 4 ചെയ്താൽ 1 ബൈ 4 എത്രയാ? 1 വരും, റിമൈൻഡർ 1. 2 ബൈ 4 എത്രയാ? റിമൈൻഡർ 2 അല്ലേ? ആൻസർ 0 ആണ്. എന്താ പറയുക, 2/4 നമുക്ക് നടക്കൂലല്ലോ, 0 എന്താ പറയുക ആൻസർ, പിന്നെ റിമൈൻഡർ 2 എന്ന് പറയാൻ പറ്റും. ഇനി അടുത്തത് 5, അതേപോലെ 6. 5/4 റിമൈൻഡർ 1, 6/4 റിമൈൻഡർ 2. ഇനി അടുത്തത് എത്ര വരിക? ഇവിടെ 9 വരും, അതേപോലെ 10 വരും. ഇങ്ങനെയാണ് വരിക. ഇതൊരു ARITHMETIC SEQUENCE ആണോ? അല്ല. എന്താ കാരണം? ഇവിടെ +1, ഇവിടെ +4, സോറി +3, 2 3 5, ഇവിടെ +1, ഇവിടെ +3, ഇവിടെ +1, ഇവിടെ +3, ആ രീതിയിലാണ് വരിക. അപ്പോൾ 10 3 13, ഇവിടെ 14, ഇങ്ങനെ വരും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. എന്താ കാര്യമില്ലാത്തത്? എടാ ഇതൊക്കെ സെയിം ആവണ്ടേ? സെയിം ആണോ? അല്ല. അപ്പൊ നമുക്ക് പറയാൻ പറ്റും നോ, ഇത് ARITHMETIC SEQUENCE അല്ല. എന്താണ് കാരണം? As there is no common difference, common difference. അപ്പൊ മലയാളം മീഡിയക്കാർ എന്താ പറയാ? ഇത് സമാന്തര ശ്രേണിയല്ല. കാരണം എന്താ? ഇതിന് പൊതുവ്യത്യാസമില്ല. അങ്ങനെയാണ് എഴുതേണ്ടത്. സമാന്തര ശ്രേണിയല്ല. എന്താ കാരണം? പൊതുവ്യത്യാസം ഇല്ല. സിമ്പിൾ ആണല്ലോ, ഈസി ആയിട്ട് എല്ലാവർക്കും എഴുതിക്കൂടെ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, Squares of natural numbers, എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങൾ. അപ്പൊ എന്താ വരിക? 1, ഒന്നിൻ്റെ സ്ക്വയർ 1, രണ്ടിൻ്റെ സ്ക്വയർ 4, മൂന്നിൻ്റെ സ്ക്വയർ 9, നാലിൻ്റെത് 16, അഞ്ചിൻ്റെ 25, ഇങ്ങനെ പോവാണ്. നിങ്ങൾ നോക്കിയേ, ഇത് സമാന്തര ശ്രേണിയാണോ? ഇവിടെ കോമൺ ഡിഫറൻസ് ഉണ്ടോ? 1ഉം 3ഉം 4 അല്ലേ? 1ഉം 3ഉം 4, 4ഉം 5ഉം 9, 9ഉം 7ഉം 16ഉം 9ഉം 25. അപ്പൊ നമുക്ക് എന്ത് പറയാം? നോ. എന്താ reason? Because no common difference. നേരത്തെ പറഞ്ഞ അതേ reason, no common difference, D അല്ലേ? കഴിഞ്ഞു, പ്രോബ്ലം ഡൺ. ഇനി നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എണ്ണൽ സംഖ്യകളുടെ വിപരീത ഭിന്നങ്ങൾ, sequence of reciprocals of natural numbers. First 1 by 1, പിന്നെ 1 by 2, പിന്നെ 1 by 3, 1 by 4, 1 by 5. ഇത് കാണുമ്പോൾ നല്ല സുഖമുണ്ട്, 1 1 2 3 4 5 എന്നാണ് വരുന്നത്. പക്ഷേ ഇത് സമാന്തര ശ്രേണിയാണോ? അല്ല. എന്താ കാരണം? നോ. എന്താ കാരണം? ആസ് രണ്ട് നമ്പറിന്റെ ഡിഫറൻസ് ഒരിക്കലും എന്തല്ല, സെയിം അല്ല. കാരണം എന്താ? കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഓരോ നമ്പറിനോട് കൂട്ടുന്ന സംഖ്യ സെയിം ആവണ്ടേ? ഒന്നിനോട് നിങ്ങൾ -1/2 ചെയ്താലേ 1/2 കിട്ടുക. ഇനി 1/2നോട് നിങ്ങൾ മൈനസ് എന്താ പറയുക 1/6 സംതിങ് ചെയ്താലാണ് 1/3 കിട്ടുക. ആ രീതിയിൽ എന്താ പറയുക, ആ ഡിഫറൻസ് ഒരിക്കലും സെയിം അല്ല. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം എന്താ പറയുക 90, 85, 80, 75 എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ARITHMETIC SEQUENCE എഴുതാം. നെഗറ്റീവ് ആണെന്നല്ലേ ഉള്ളൂ. 90നോട് -5 കൂട്ടി 85 കിട്ടും, 85നോട് -5 കൂട്ടി 80 കിട്ടും. ഇതൊക്കെ കറക്റ്റ് ARITHMETIC SEQUENCE ആണ് അല്ലേ? പക്ഷെ ഇത് അല്ല. എന്താ കാരണം? അത് കറക്റ്റ് ഗ്യാപ്പ് സെയിം അല്ല. ഇവിടെ ഒന്നിനോട് അര കുറച്ചാൽ 1/2 കിട്ടുക. ഇനി 1/2നോട് അര കുറച്ച് എന്താ കിട്ടുക? 0 ആണ് കിട്ടുക. ഇവിടെ 1/3 ഉള്ളത്, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊരിക്കലും എന്തല്ല, ഇവിടെ ഒരിക്കലും എന്തല്ല, ARITHMETIC SEQUENCE അല്ല. അപ്പൊ എന്താ റീസൺ പറയാ? നോ കോമൺ ഡി, പൊതുവ്യത്യാസമില്ല, പൊതുവ്യത്യാസം സെയിം അല്ല, അല്ലെങ്കിൽ പൊതുവ്യത്യാസം ഇല്ല എന്ന് എഴുതിയാൽ മതി. കാരണം പൊതു എന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയാ, കോമൺ ആയിട്ട് സെയിം എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് no as the difference between two numbers not same, or നമുക്ക് പറയാൻ പറ്റും no as there is no common difference എന്ന് പറഞ്ഞാൽ മതി. ഡി ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, സോ ഇനി അടുത്തതാണ് sequence of powers of 2. Powers of 2, 2 power 0 1, 2 power 2 അതേപോലെ 2 power 0 2 power 1. അപ്പം നിങ്ങൾ നോക്കിയേ, 2 power 0 2 power 1 2 power 2 2 power 3 2 power 4 ഇങ്ങനെ നമുക്ക് എഴുതുകയാണ്. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പാറ്റേൺ നോക്കുമ്പോൾ 1 2 4 8 16 ഇങ്ങനെയാണ് പോവുക. കോമൺ ഡിഫറൻസ് ഉണ്ടോ ഇല്ലേ? നിങ്ങൾ നോക്കി, കോമൺ ആണോ ഇവിടെയുള്ള രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ്? ആദ്യം 1, പിന്നെ 2, പിന്നെ 4. അപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും no, as there is no common difference. ഇതാണ് റീസൺ. മലയാള മീഡിയക്കാരറിയാലോ, പൊതുവ്യത്യാസമില്ല. ഓക്കെ, സോ ഇത്ര മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ഇനി ലാസ്റ്റ് ഇതിലൊരൊറ്റ ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്, ഒറ്റ സംഖ്യകളുടെ പകുതി. എന്താ ഒറ്റ സംഖ്യകളുടെ പകുതി? ഒറ്റ സംഖ്യ 1, അതിൻ്റെ പകുതി 1/2, അടുത്തത് 3/2, 5/2, 7/2. അപ്പോൾ ഇത് ഒരു സമാന്തര ശ്രേണിയാണോ? ആണ്. എന്താ കാരണം? ഇവിടെ 1/2-വിനോട് നിങ്ങൾ 1 കൂട്ടിക്കഴിഞ്ഞാൽ ആ 3/2 കിട്ടുക. 3/2-നോട് 1 കൂട്ടിക്കഴിഞ്ഞാലാണ് 5/2 കിട്ടുക. അതെങ്ങനെ പറയാൻ പറ്റുക? ഇവിടെ നിങ്ങൾ നോക്കിയേ, here 3/2 minus 1/2, രണ്ടാമത്തെ സംഖ്യ മൈനസ് ആദ്യത്തെ സംഖ്യ എന്താ വരിക? 2/2 equal to 1. അതേപോലെ 5/2 എന്ന് പറയുന്നത് 3/2 കൊണ്ട് സബ്ട്രാക്ട് ചെയ്താൽ 2/2 വരും, which is 1. So നമുക്ക് പറയാൻ പറ്റും yes, as d equal to 1, common difference ഉണ്ട്, അതെന്താ? 1 ആണ്. ഡൺ ആണല്ലോ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ, പ്രോബ്ലം ഡൺ ആണ്. വളരെ ഈസിയാണ്, ഒരു പണിയില്ല. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് നിങ്ങൾക്കറിയാം. നോ പറഞ്ഞെടുത്ത് നമുക്ക് കോമൺ ഡിഫറൻസ് വേണ്ട, യെസ് പറഞ്ഞെടുത്ത് കോമൺ ഡിഫറൻസ് കാണണം. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യനാണ് നമുക്കിവിടെ കാണാൻ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആണ്. How many small squares are there in each rectangle? ഇവിടെ നോക്കിയേ, 2 4 6 8. കണ്ടോ? 2 4 6 8. ഓരോ ചതുരത്തിലും എത്ര ചെറിയ സമചതുരങ്ങളുണ്ട്? 8. ആർക്കും 2 4 6 8 അങ്ങനെ പോകും. ഇനി അടുത്തത് ലാർജ് സ്ക്വയേഴ്സ് എത്ര ഉണ്ട്? ഇവിടെ വലിയ സ്ക്വയർ ഉണ്ടോ? ഇത് സ്ക്വയർ ആണോ? അല്ല, ഇതെന്താ? ഇത് റെക്ടാങ്കിളാ. ഇവിടെ എത്ര വലിയ സ്ക്വയർ ഉണ്ട്? 1. ഏതാണത്? ഇതാണ് 1. കണ്ടോ? ഇനി ഇവിടെ എത്ര എണ്ണം ഉണ്ട്? 2. ഏതാ 2? ഇത് 1, അതേപോലെ ഇത് 2. ശരിയല്ലേ? ഇവിടെയോ 1 2 3. ഇത് 1, ഇത് 2, ഇത് 3, ഇങ്ങനെ മൂന്നെണ്ണം. ഓക്കെ, സോ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ബേസിക്കലി കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഓരോ ചതുരത്തിലും എത്ര ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 4 6 8 എന്ന് നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. ഇനി ഇവിടെയാണെങ്കിൽ 0 1 2 3 എന്ന് നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. ഇനി അടുത്തതാണ് how many squares in all, മൊത്തത്തിൽ എത്ര സ്ക്വയർ ഉണ്ടെന്ന്. ഇപ്പോൾ ആദ്യത്തതിൽ ആകെ എത്ര സമചതുരങ്ങളുണ്ട്, ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഓരോ ശ്രേണിയും സമാന്തര ശ്രേണിയാണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ആദ്യത്തേല് എത്ര സ്ക്വയർ ഉണ്ട്? 1 2 2. ഇതിലോ 1 2 3 4 5. ഏതാ 5? ഇത് അഞ്ചാമത്തത്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ 1 2 3 4 5 6. അപ്പൊ എത്രയുണ്ട്? 8. അങ്ങനെ എട്ടായത്? ഇത് ഒരു സ്ക്വയറാണ്, ഇത് മറ്റൊരു സ്ക്വയറാണ്, ശരിയല്ലേ? അപ്പൊ ഇത് 7, ഇത് 8. അതേപോലെ ഈ വലുതാണെന്ത്? അഞ്ചാമത്. അപ്പോ 5 8 അല്ലേ? ഇനി അടുത്തത് ഇവിടെ 1 2 4 8 ഇങ്ങനെ വരും, 8 എണ്ണം വന്നു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 3 കൂട്ടേണ്ടത്. എങ്ങനെയാ 3? ഇവിടെ 9, ഇവിടെ 10, ഇവിടെ 11. ഇതാണ് വരിക. Okay, so we can write 11 here. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ തുടർന്നാൽ if continuing like this pattern, in this pattern, will it be a arithmetic sequence? എങ്ങനെയാ പറയാ? ഇവിടെ 2 + 3 5, 5 + 3 8, 8 + 3 11. ഉറപ്പാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമുക്ക് പറയാൻ പറ്റും yes, as d equal to 3, common difference ഉണ്ട്, അതെത്രയാ? 3. Problem done. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഇത് ബേസിക്കലി കുറച്ച് ഡിഫിക്കൽട്ട് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും സംവാട്ട് ഒരു നല്ലൊരു ലെവലുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഇതിൽ നോക്കിയേ, in the picture below the perpendicular drawn from the bottom line are equally spaced എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് തന്നെയാണ് ഈ ഗ്യാപ്പ്, അത് തന്നെയാണിത്, അത് തന്നെയാണിത്, അത് തന്നെയാണിത്, അങ്ങനെയാണ് പോണത്. Okay, so show that the sequences of the height of the perpendiculars on continuing this form is an arithmetic sequence. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യണം? Show that the sequence of the height of this thing എന്ന് പറഞ്ഞാൽ ഇത് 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 ഒരേ ഗ്യാപ്പിലാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് എന്താണോ ആഡ് ചെയ്യുന്നത് അതേ സംഭവമാണ് ഇതിനോട് ഇവിടെ ആഡ് ചെയ്യുന്നത്. എന്നാലല്ലേ കോമൺ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞ് എന്താണോ ആഡ് ചെയ്യണത് അത് തന്നെയാണ് ഇതിനോട് ഇവിടെ ആഡ് ചെയ്യുന്നത്. ഇതാണ് പറയേണ്ടത്. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു ഐഡിയ ആണ് ഇത് നിങ്ങൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. മുമ്പ് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് ഇക്വേഷനൊക്കെ വെച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാ ചെയ്യാന്നുള്ളത്.
ഇവിടെ ചിത്രത്തിൽ ഒരേ അകലം ഇടവിട്ടാണ് താഴത്തെ വരയിൽ നിന്ന് ലംബങ്ങൾ വരച്ചിരിക്കുന്നത്. ഇങ്ങനെ തുടരുന്ന ലംബങ്ങളുടെ ഉയരങ്ങളുടെ ശ്രേണി സമാന്തര ശ്രേണിയാണെന്ന് തെളിയിക്കണം. Okay, so first of all നമ്മൾ ചെയ്യേണ്ടത് ഇതാ നേരെ ഡോട്ട് ഇടുക. ഓക്കെ, ഇപ്പം എന്താ സംഭവിച്ചത്? ഇവിടെ ആദ്യത്തെ സ്ക്വയർ അല്ലെങ്കിൽ ആദ്യത്തെ ട്രയാങ്കിൾ എന്താണോ ഇതേ ട്രയാങ്കിളാണ് നമുക്കിവിടെ ഉള്ളത്, അല്ലേ? അല്ലേ? ആണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ട്രയാങ്കിള് നമ്മൾ കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ നെക്സ്റ്റ് നമ്മൾ ഇതേ പാറ്റേൺ നമ്മൾ ഒന്നുകൂടി ചെയ്യണം. നോക്കിക്കോളൂ. ഇതാ ഇപ്പം എന്താ ചെയ്തതെന്നറിയോ? ഇവിടെ ബേസിക്കലി ഈ ഒരു ഹൈറ്റ് നിങ്ങൾ നോക്കുക. ഇതിപ്പോൾ എങ്ങനെ വേറെ കളറിൽ പറയുക, ഈ ഒരു ഹൈറ്റ് നിങ്ങൾ നോക്കുക. ഈ ഒരു ഹൈറ്റ്, ആ ഒരു ഹൈറ്റിനോട് ഇവിടെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് എന്താണോ, ഇവിടെ ഇപ്പം മേ ബി നമ്മളൊരു എന്താ ഇപ്പം പേര് പറയാ, ഒരു ഡി എന്ന് കൊടുക്കാം, ഇതൊരു ഡി എന്ന് കൊടുക്കാം. ആ ഡി തന്നെയാണ് ബേസിക്കലി എന്ത് ചെയ്യുന്നത്, ഇവിടെ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്, അത് തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യത്തെ ഹൈറ്റ് എന്താണോ അതേ ഹൈറ്റ് നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഞാൻ ഒന്നുകൂടി മായ്ച്ചിട്ട് കാണിക്കാം. അതായത് ഓക്കെ, സോ ഇവിടെ നമ്മൾ നേരെ വരയ്ക്കുന്ന സമയത്ത്, ഇതാ ഇവിടെ നേരെ വരയ്ക്കുന്ന സമയത്ത് ഈ രണ്ട് ഹൈറ്റും സെയിമാണ്. അപ്പൊ നമുക്കിവിടെ എച്ച് എന്ന് പേര് കൊടുക്കാം. എച്ച്, ഇതും എച്ച് ആണ്. ഇപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഈ എച്ചിനോട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഡി ആഡ് ചെയ്തു, ഒരു ഡി ആഡ് ചെയ്തു. ഇനി നമ്മൾ ഈ ഹൈറ്റ് നമ്മൾ ഇവിടെ നേരെ ഇങ്ങനെ ഇടുന്ന സമയത്ത് നിങ്ങൾ നോക്കിയതാ, ഇവിടെ ഈ ഒരു മൊത്തത്തിലുള്ള ഷേപ്പ്, അതിന് നമുക്ക് എച്ച് പ്ലസ് ഡി എന്ന് പറയും. ഇതിനോട് നമ്മൾ എന്ത് ചെയ്തു, ഒരേ ഡി ആണ് ആഡ് ചെയ്യണത്, ഒരേ ഡി ആണ് ആഡ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എച്ച് പ്ലസ് ടു ഡിനോട് നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റൊരു ഡി ആണ് ആഡ് ചെയ്യുന്നത്. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. ഇവിടെ ബേസിക്കലി ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിനോട് ഒരേ ഗ്യാപ്പാണ് നമ്മൾ വീണ്ടും വീണ്ടും ആഡ് ചെയ്യണത് എന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാൻ പറ്റും. അതല്ലെങ്കിൽ മറ്റു രീതിയിലും പറയാൻ പറ്റും. ഇവിടെ എന്താണോ ഉള്ളത് അത് തന്നെയാണ് ഇവിടെ വരുന്നത്, ഇവിടെ എന്താണോ ഉള്ളത് അത് തന്നെയാണ് ഇവിടെ വരുന്നത്. ആ രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. കാരണം എന്താ, ഇതൊക്കെ ഒരേ ലൈനാണ്, ഒരേ ലൈനാണ്. മാത്രമല്ല ഇതെല്ലാം റൈറ്റ് ആംഗിളാണ്. That means ഇവിടെയുള്ള ആംഗിൾ എന്താണോ അതേ ആംഗിളാണ് ഇവിടെ വരിക, സെയിം അല്ലേ? അപ്പോൾ സെയിം ആംഗിളിന്റെ ഓപ്പോസിറ്റ് ഉണ്ടാവുന്ന ലെങ്ത് എപ്പോഴും സെയിം ആണെന്നുള്ള കാര്യം നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത്രേ ഉള്ളൂ. സോ ഈ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും എന്ത്, ഇതൊരു ARITHMETIC SEQUENCE ആണെന്ന് പറയാൻ പറ്റും. മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ എ എന്ന് പറയുന്നതാണ് സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ഹൈറ്റ് ആയിട്ട് എടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡി എന്ന് പറയുന്നതാണ് എന്ത്? ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പ് സെയിം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്യാപ്പ് സെയിം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ എ അതേപോലെ തന്നെ A plus D, A plus 2D, A plus 3D ഈ ഒരു പാറ്റേണിലാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ നീട്ടി വരച്ചിട്ട് എന്ത് ചെയ്യുക, ഇവിടെയുള്ള ഹൈറ്റ് എച്ച് ആണെങ്കിൽ ഇവിടെ ഒരു സംഭവം സെയിം ഹൈറ്റ് ആഡ് ചെയ്യുന്നു, അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഈ രീതിയിൽ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതി. സോ ഇത്ര മാത്രമാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ബാക്കി നമുക്ക് അടുത്ത സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank you.